Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്.
നല്ല ചിനോൺ മെറ്റീരിയൽ വരുന്ന നല്ല പ്ലസ് സൈസ് ബിറ്റാണ്.
യെസ്, പ്ലസ് സൈസുകാർക്കുള്ള നല്ല ഒരു 6XL 7XL വരെ അടിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സൂപ്പർ പാർട്ടി വെയർ ആണ്. ഇത് മുമ്പ് ഞങ്ങൾക്ക് സ്റ്റോക്ക് വന്നിരുന്നു. സ്റ്റോക്ക് വന്നിട്ട് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയതാണ്. അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ആ റീസ്റ്റോക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിലെ ആദ്യത്തെ മോഡൽ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് കുറേ ആൾക്കാരോട് റീസ്റ്റോക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഫുള്ളായിട്ട്
മാത്രമല്ല, ഇത് മുന്നേ വാങ്ങിച്ചവര് ഈ സെയിം സാധനത്തിന് വേറെ വേറെ പ്രിന്റ് ആയിരുന്നു. അതന്നെ അവർ രണ്ടും മൂന്നും പ്രിന്റുകൾ പെർ കസ്റ്റമർ തന്നെ വാങ്ങും.
യെസ്. പിന്നെ വേറൊരു ഇതുള്ളത്, അതായത് ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ, ബ്ലൂ കളറല്ല. ചില ആൾക്കാർ ഇത് ഡാർക്ക് നേവി ബ്ലൂ എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയല്ല, ഇത് ഡാർക്ക് ബ്ലാക്ക് കളറാണ്, നേവി ബ്ലൂ കളറല്ല. കാരണം ചില ചില ലൈറ്റിൽ ഇത് ഷെയ്ഡിൽ ചില മൊബൈലിൽ ഇതൊരു നേവി ബ്ലൂ കളർ പോലെ കാണുന്നു. പക്ഷെ നേവി ബ്ലൂ കളറല്ല, ഇത് ബ്ലാക്ക് കളറാണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ്.
ഒരു black and white combo ആണ്.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. നല്ല രസമുള്ള ഒരു ഫ്ലോറലാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കുള്ള അടിപൊളി മോഡലാണ്. ഇത് ഏകദേശം 6XL 7XL ആർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. Pure 100% pure chinon material ആണ്. നല്ല പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ് കേട്ടോ.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ബ്ലാക്ക് കളറാണ് ഇത് കേട്ടോ. ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് പിങ്ക് കളറിൽ ഫ്ലോറൽ ആയിട്ടുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളിലും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ഉള്ള നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. 3286 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. പ്യൂർ 100% പ്യൂർ ചിനോൺ ആണ് കേട്ടോ വരുന്നുള്ളത്.
ഷോളും വരുന്നത് ചിനോൺ മെറ്റീരിയൽ.
ഇത് ഏകദേശം 6XL 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് കളറാണ്, നേവി ബ്ലൂ അല്ല, ബ്ലാക്ക് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഇതും ബ്ലാക്ക് ആണ് കേട്ടോ.
ഇതും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ.
ബേസ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലേക്കുള്ള ഡിസൈനുകളാണ്.
പ്രൈസ് പറഞ്ഞിട്ടില്ല.
നല്ല ഭംഗിയുള്ളത്. 3286 ആണ് പ്രൈസ് വരുന്നത്. ഞാൻ പറഞ്ഞു പ്രൈസ്. ഏകദേശം 7XL വരെ അടിക്കാനുള്ള സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ 100% പ്യൂർ ചിനോൺ ആണ്. ഇത് ശരിക്കും ഇതിന്റെ ക്വാളിറ്റി നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന്റെ എൻഡിൽ അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ ഡിസൈനും കൂടിയുണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ.
ഇതിന്റെ പാൻസും പ്ലെയിൻ ബ്ലാക്ക് തന്നെയാണ് വരുന്നുള്ളത്.
പ്ലെയിൻ ബ്ലാക്ക് ആണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്.
ഇതിന്റെ ഷോള് അല്ലെ, ഒരുപാട് പേർക്ക് ഇതിന്റെ ഷോള് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടാവും.
യെസ്, ഭയങ്കര ഇഷ്ടമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ഉള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഏകദേശം 6XL 7XL ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 3286 മെറ്റീരിയൽ. കാരണം വെച്ചാൽ ഒന്നാമത് ഇത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, മിറർ വർക്കാണ്. അതേപോലെ തന്നെ പ്യൂർ 100% പ്യൂർ ചിനോൺ ആണ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
പിന്നെ അത്രയും പ്ലസ് സൈസിന് തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽ ഇതിൽ വരുന്നുണ്ട്.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഇത്. വൈറ്റിലേക്ക് നേവി ബ്ലൂ ഡിസൈൻ ആണ് കേട്ടോ. ബ്ലാക്ക് ഡിസൈൻ അല്ല, നേവി ബ്ലൂ ഡിസൈൻ ആണ്. കാരണം ഇതിന്റെ പാന്റ് വരുന്നത് നേവി ബ്ലൂവിലാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്ന സെയിം അതേപോലെ തന്നെ 6XL 7XL ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ എൻഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെ ഷോൾ ഒരു മൾട്ടി കളർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫുള്ളായിട്ട് ഷോളും കംപ്ലീറ്റ് വരുന്നുള്ളത് സ്റ്റോൺ വർക്കും മിറർ വർക്കും കൊണ്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. അതായത് അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ പേസ്റ്റിംഗ് വർക്കും ആണ്. ഇതിന്റെ പ്രൈസ് 3286 ആണ്. ഏകദേശം 6XL 7XL ആർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
യെസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. All over India free shipping ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിഫറെന്റ് ഡിസൈൻ ആണ്. നേരത്തെ വന്നതിനേക്കാളൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതും അതേപോലെ തന്നെ 6XL 7XL material stitch ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. ഒരു മിനിറ്റ്, ഇതിന്റെ
ഇതിന്റെ സ്ലീവ് താഴെയാണ് വരുന്നത്.
സോറി, ഇതിന്റെ സ്ലീവ് താഴെയാണ് വരുന്നത് കേട്ടോ. ഇത് മടക്കിയതിൽ ചെറിയൊരു അതാണ് ഞാൻ നോക്കുന്നത്.
ഇങ്ങനെയാണ് യോക്ക് വരിക.
എങ്ങനെയാണ് യോക്ക് വരിക? സോറി, അതാണ് ഇതിന്റെ സ്ലീവ് കാണാത്തത്.
താഴത്താണ്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഇതിന്റെ താഴത്താണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് ഷോളും കംപ്ലീറ്റ് വരുന്നത് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള പ്ലസ് സൈസുള്ള ഏതൊരാൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. 7XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. അത്രയും ഭംഗിയുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കുള്ള ഏകദേശം 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. 3286 വിലയുള്ളൂ.
ഇതിന്റെ പാൻസ് ഇതാണ് കളർ വരുന്നുള്ളത്.
യെസ്, സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതും ബ്ലാക്ക് കളറാണ്, ബ്ലൂ കളറാണ്, ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ, ഡാർക്ക് black.
ഇത് ജെറ്റ് ബ്ലാക്ക് അല്ലേ? ഇത് jet, yes, dark black അല്ല, ജെറ്റ്
ഇത് ബ്ലൂ അല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ചില മൊബൈലിലൊക്കെ ഇത് ബ്ലൂ കളറായിട്ട് തോന്നാം, പക്ഷെ ബ്ലൂ അല്ല, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ.
തോന്നുന്നു.
മെറ്റീരിയൽ വരുന്ന ബ്ലാക്ക് ആണ്, ബ്ലൂ ആണോ?
അല്ല, ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. പക്ഷെ ചില ആംഗിളിൽ നമുക്ക് നോക്കുമ്പോഴേക്കും ഒരു ബ്ലൂ കളർ പോലെ കാണുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ പാന്റും വരുന്നുള്ളത് ബ്ലാക്ക് ആണ്. പാന്റും അതേപോലെ തന്നെ ഇതിൽ ലൈനിങ്ങും കൂടി വരുന്നുണ്ട്. രണ്ടും ബ്ലാക്ക് ലൈനിങ്ങും ബ്ലാക്ക് പാന്റും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്, ബ്ലാക്ക് കളറാണ്.
തലയിൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ.
അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 6XL 7XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 3286 ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ കളറിലുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടില്ലേ? നല്ലൊരു ലൈൻ വർക്കാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവിന്റെ സൈഡ് താഴെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയിലെ ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഇതിന്റെ എല്ലാറ്റിന്റെ ഷോൾ സൂപ്പറാണ്. അത്രയും ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്നത് 3286 മാത്രം. ഏകദേശം 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം, പ്യൂർ 100% പ്യൂർ ചിനോണാണ്. അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു ഓർഗൻസയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസയിൽ വരുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് ഏകദേശം 4XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും അല്ലേ? നല്ല ഭംഗിയില്ലേ?
സ്ലീവ് എക്സ്ട്രാ ഉണ്ടോ?
സ്ലീവ് എക്സ്ട്രാ ഇല്ല ഇതിൽ. ഇത് സ്ലീവ് സൈഡ് നടക്കണം. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 185 ആണ്. 3185 ആണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ ആണ് ഇത്, 100% പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ്. അത്രയും നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അത്രയും സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളിന്റെ രണ്ട് സൈഡും ഷോൾ വരുന്ന പ്യൂർ ഓർഗൻസയിലാണ്. രണ്ട് സൈഡും വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഷോളാണ്. അതേപോലെ തന്നെ നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ ആണ് ഇത് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 3185 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ.
പാൻസ് ബ്ലാക്ക് ആണ് വരുന്നത്.
സോ ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള പ്യൂർ ജോർജറ്റിൽ വരുന്ന കംപ്ലീറ്റ് പ്യൂർ 100% പ്യൂർ ജോർജറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി താഴത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഒരു ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. 2990 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 2990 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
നല്ല ഇതുള്ള ഷോളാണ്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
മാത്രമല്ല ഷോളിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി ഷോളാണ്. 2990 പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇത് പ്യൂർ ആണ്. ഈ മെറ്റീരിയൽ വരുന്നുള്ളത് പ്യൂർ ജോർജറ്റിലാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എന്നും വരും. അതുവരേക്കും ബൈ.